നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധന ബി പി അങ്ങാടിയിലെയും വൈരങ്കോട്ടെയും ഹോട്ടലുകൾക്ക് താഴിട്ടു. ബുധനാഴ്ച വൈകിട്ടോടെ തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
ബുധനാഴ്ച വൈകിട്ടോടെയാണ് തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയയുടെയും തിരുനാവായ പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ഷറഫുദ്ദീന്റെയും നേതൃത്വത്തിൽ പട്ടർനടക്കാവ്, വൈരങ്കോട്, തെക്കൻകുറ്റൂർ, ബി പി അങ്ങാടി എന്നിവിടങ്ങളിലെ ഹോട്ടലുകളിലും പൊരിക്കടികൾ വിൽക്കുന്ന കടയിലും പരിശോധന നടത്തിയത്. ബി പി അങ്ങാടിയിൽ പ്രവർത്തിച്ചിരുന്ന ഹോട്ടൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ അടപ്പിച്ചു. ജനുവരി എട്ടിന് ഇതേ ഹോട്ടലിൽ പരിശോധനയിൽ ഹോട്ടലുടമക്ക് പിഴയടയ്ക്കാൻ നോട്ടീസ് നൽകിയിരുന്നു. ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസിൽ നിന്നും നിരവധി തവണ ഫോണിൽ ബന്ധപ്പെട്ടിട്ടും നോട്ടീസ് നൽകിയിട്ടും കടയുടമ പിഴയടച്ചില്ല എന്നാണ് തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ പറയുന്നത്. ബുധനാഴ്ച വൈകിട്ടോടെയാണ് പോലീസിന്റെ സാന്നിധ്യത്തിൽ ഹോട്ടലിന് താഴിട്ടത്. ലൈസൻസ് ഇല്ലാതെ വൈരങ്കോട് പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്ന ഹോട്ടലിനും പൂട്ടിട്ടു. പട്ടർനടക്കാവിലും തെക്കൻകുറ്റൂരിലും പ്രവർത്തിച്ചിരുന്ന ഹോട്ടലുകളടക്കം നാല് ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകി. പൊരിക്കടികൾ വിൽക്കുന്ന കടകളിലെ ഓയിലും പാലും പരിശോധനയ്ക്കായി ശേഖരിച്ചു. Vettamnews, Tirur.